സോ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ആണ്ടൂർക്കോണം, പക്ഷേ ആണ്ടൂർക്കോണമല്ലല്ലോ, ഞാൻ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി. എന്തായാലും ഓ എന്തുവാടെ അരുവിയാടെ, റോഡിൽ കൂടെ അരുവി വരുന്നേ. ആ വെള്ളത്തിൽ ചവിട്ടി. ഇത് മറ്റേ വീട്ടിൽ നിന്ന് നൂറ് രൂപ എടുത്ത് വെച്ചെടുക്കുന്ന സാധനങ്ങളല്ലേ ആ ഈ വേസ്റ്റ് മാസം തോറും പറക്കാൻ വരുന്ന, അത് ഇവിടെ കൊണ്ടുവരുന്നു, അത് എടുത്തോണ്ട് പോകുമെന്തോ, ഇതിൽ എവിടെ കൊണ്ടിടുമെന്തോ ദൈവത്തിനറിയാം. ആ സോ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ജസ്റ്റ് ഒരു നോർമൽ റൈഡാണ്, വലിയ പ്രത്യേകതയൊന്നുമില്ല. ജസ്റ്റ് ഒരു റോഡിലെ കാഴ്ചകൾ കാണിക്കാൻ. പെട്രോൾ നമുക്ക് ആവശ്യത്തിനുണ്ട്. സോ എവിടെ വേണോ പോവാം. അഞ്ഞൂറ് രൂപയ്ക്ക് ഇന്ന് ഉച്ചയ്ക്ക് അടിച്ചായിരുന്നു. തേർഡ് ഗിയറിൽ കയറിയാനേ, പക്ഷേ കൈ ഒന്ന് നല്ല വലിച്ചു കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. ഇത് കുറച്ച് കുത്തനെ കയറിയാണ്ട് ഡൗട്ടുണ്ട്. എന്ത് പറ്റിയടേ കാലം അങ്ങനെ വെച്ചായിരുന്നു. ആ ശരി സ്ഥലം കേട്ടോ. ഇതിപ്പോൾ ഈ ഇടയ്ക്ക് അങ്ങോട്ട് ടാർ ഇട്ടതാണ് കേട്ടോ. നേരത്തെ ഭയങ്കര മോശമായിരുന്നു ഈ റോഡ്. അത്ര നല്ല വലിയ, പക്ഷേ അത്ര നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റോഡല്ല, സ്മൂത്ത് ആയിട്ടുള്ള റോഡല്ല. ജസ്റ്റ് എന്നാലും കുഴപ്പമില്ല, ഓട്ടിക്കാൻ പറ്റുമല്ലോ, അത് തന്നെ ധാരാളം. നേരത്തെ ഇങ്ങനെയല്ലേ, നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടവും കുണ്ടും കുഴിയും എല്ലാവരും. ഇപ്പം അറ്റ്ലീസ്റ്റ് മര്യാദയ്ക്ക് പോകാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ ധാരാളം. സോ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞോന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ, പറഞ്ഞാണെങ്കിൽ എനിക്ക് ഓർമ്മ. ഓക്കെ. ഓ പണ്ട് ഇവിടുത്തെ ഓർമ്മ വരുന്നു കേട്ടോ. ഈ ഈ ബസ് സ്റ്റോപ്പിലാണ് നമ്മൾ സ്കൂളിൻ്റെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ ഒരു തവണ താമസിച്ചിരുന്നപ്പം സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്നാണ് ബസ് കയറിക്കൊണ്ടിരുന്നത്, ഓർമ്മ. ഇതിപ്പോൾ ഇന്ദിരാജി അല്ല ഗാന്ധിപുരം, ഈ സ്ഥലത്തിൻ്റെ പേര് ഗാന്ധിപുരം ലേനാണ് ഈ റോഡിൻ്റെ പേര്.
ഇവിടെയൊക്കെ നല്ല സൂപ്പർ വീടുകളാണ് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ ഒരു സെന്റിന് എത്ര എട്ടോ പത്തോ ലക്ഷം രൂപയാണ്. ഒരു ചർച്ച് ആണ്ട ഇതാ നല്ല രസമുണ്ട്. ഇവിടെ തന്നെ ഇതിൻ്റെ എൻഡ് എത്തുമ്പോൾ, ഈ ഗാന്ധിപുരം റോഡിൻ്റെ എൻഡ് എത്തുമ്പോഴേ ഒരു ചർച്ച് കാണാം. പിന്നെ ഇവിടെ ഒരു ചർച്ചുണ്ട്. ഇവിടെ വലിയൊരു യേശുവിൻ്റെ, അല്ല യേശുവിൻ്റെ അല്ല, മാതാ മാതാവിൻ്റെ ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. അത് സെറ്റല്ലേ. പിന്നെ ഇവിടെ ഒരു ഫേവറേറ്റ് ഹോംസിൻ്റെ ബിൽഡിങ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്, തുറന്നില്ല, കെട്ടി തുടങ്ങിയതേ ഉള്ളൂ. അല്ല തുടങ്ങിയല്ല, ഓൾമോസ്റ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇതുവഴി കൂടെ വന്നല്ലോ, പക്ഷെ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ അത്. ഇന്ന് ഭയങ്കര കാറ്റാണല്ലോ. ഈ റോഡിൽ പാച്ച് ചെയ്തതിന് അത്ര പോരാ കേട്ടോ, അറിയാനുണ്ട് കേരളം. സോ അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടികളുടെ കണ്ടന്റ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. കമൻറ്റിൽ വല്ലതും ഇട്ടാൽ മതി. അടുത്ത എന്ത് വീഡിയോ കാണണം, എന്തിനെക്കുറിച്ചുള്ള വീഡിയോ വേണം എന്നുള്ള ഇത് രീതിയിലിട്ടാൽ മതി. ഒരു ട്രിപ്പ് അടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ സമയമില്ല. അതുകൊണ്ട് നമ്മളിപ്പം ആ ട്രിപ്പിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നില്ല. പക്ഷെ ഒരു ദിവസം ട്രിപ്പ് അടിക്കും. പക്ഷെ എന്തായാലും ഇന്നല്ല, ഒരു ദിവസം. ഇവിടെയൊക്കെ റോഡ് നല്ല ടാറിട്ട് സെറ്റാണ്. സോ നമ്മളങ്ങനെ കുരിശടി ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇതുവഴി കൂടെയൊക്കെ ഒരു പത്തിരുന്നൂറ് ആയി ആയിരം തവണയൊക്കെ പോയിട്ടുണ്ട് നമ്മൾ. അതിൻ്റെ ഓർമ്മ. കൊറോണ സമയത്ത് ഞാൻ ഇവിടെ നിന്ന് ഒരു ലോഡ് സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കൊറോണ സമയത്ത് ഞാൻ എന്തൊരു വീട്ടിലിരുന്ന് തന്നെ കമ്പ്യൂട്ടറിൽ ചെറിച്ച് കുറച്ച് എനിക്ക് തൊണ്ട ഒരുമാതിരിയാണ് കേട്ടോ ഇങ്ങനെ സംസാരിക്കുമ്പോൾ. സോ കൊറോണ സമയത്ത് ഞാൻ ഒരു യൂട്യൂബിൻ്റെ ചാനൽ ഞാൻ തുടങ്ങി ഉള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് കണ്ടില്ലെങ്കിൽ നിങ്ങളെ പോയി കണ്ടു നോക്കാം കേട്ടോ. ഞാൻ ആ സമയത്ത് എനിക്ക് ആ യൂട്യൂബിൽ സക്സസ്ഫുൾ ചാനലായിരുന്നു. അതിന് ഒരു നല്ലൊരു എമൗണ്ട് ഞാൻ ജനറേറ്റ് ചെയ്തെടുത്ത്. അതുകൊണ്ട് കൊറോണ സമയത്ത് നമുക്ക് പുറത്തൊന്നും ഇറങ്ങാത്ത സമയത്തൊക്കെ നമുക്ക് ഞാനൊക്കെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സെറ്റായിരുന്നു.
കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞോന്ന് തന്നെ ഇപ്പോൾ പറയാൻ പറ്റൂല. കാരണം ഒരു അഞ്ചാറ് കേസുകൾ കേരളത്തിൽ, അഞ്ചാറല്ല എത്ര കേസുകൾ കേരളത്തിൽ വീണ്ടും വന്നു തുടങ്ങിയല്ലേ. ഇനി കൊറോണ വരൂല എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം വന്നാൽ സത്യത്തിൽ പെട്ടുപോകും. ആ രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. കൊറോണ സമയത്ത് തന്നെ എത്ര പേരുടെ ജോലി നഷ്ടപ്പെട്ട് അങ്ങനെ കുറേ. ഓ ഐ സൂര്യ സുഖമാണോ? അപ്പോൾ നമ്മൾ പറഞ്ഞ കൊറോണ സമയത്ത് ഒരു ലോഡ് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടല്ലോ, എത്ര പേര് ജീവനൊടുക്കി. ഓ റോഡിൽ ഇങ്ങനെ ഇതേപോലെ ചെയ്യാൻ പാടില്ല. എന്നാലും പിന്നെ ഇന്ത്യയല്ലേ. ഓ ഓ എവിടെയൊക്കെയാ എങ്ങനെയൊക്കെയാ കുഴി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. സോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കൊറോണ സമയം, ഞാൻ കൊറോണ ഓ പറ്റണ്ട കേട്ടാ, എൻ്റെ തൊണ്ട എന്തോ ഒരുമാതിരിയാണ്, വെള്ളം കുടിക്കാൻ സമയമായെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ മൂക്കിലെന്തോ വന്നിരിക്കുകയും. ഒരു വസ്തു വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് വാടകയ്ക്ക് കിടക്കുകയാണ്. ഇപ്പോൾ അച്ഛനെയും അമ്മയും ഒന്ന് സേഫ് ആക്കണം. നമുക്ക് ഒരു വീടുണ്ടായിരുന്നു കഴക്കൂട്ടത്ത് തന്നെ. പക്ഷെ അത് അച്ഛൻ കൊണ്ട് വിറ്റുകളാ. ഞാൻ നല്ല ചെറുപ്പത്തിലായിരുന്നപ്പോൾ. എന്തിനാണ് വിറ്റതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അച്ഛൻ അത്ര സ്മാർട്ടല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഒട്ടും സ്മാർട്ടല്ല. ലൈക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പം ഓ വാടകയ്ക്ക് വീട് മാറി മാറി. പിന്നെ അമ്മ അമ്മ കുറച്ച് പൈസ സെറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ആ സ്ഥലം കുറച്ച് നല്ല ദൂരെയാണ്. അതുകൊണ്ട് അവിടെ വീട് വെക്കുന്ന കാര്യം കുറച്ച് ഡൗട്ടാണ്. വീട് വെക്കണേന് പൈസ ഉണ്ടാക്കണം, അത് കുറച്ചധികം ബുദ്ധിമുട്ടാണ്. എന്തായാലും എങ്ങനെയെങ്കിലും നമ്മളെവിടെന്നെങ്കിലും പൈസ ഉണ്ടാക്കും, എങ്ങനെയെങ്കിലും സെറ്റ് ആക്കിയേ പറ്റുള്ളൂ. ഒരു ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ സെറ്റ് ആയാ കേട്ടോ. അതിൽ എത്ര ശതമാനം ടാക്സ് ഗവൺമെൻറ്റിന് പോവും. ഇതെന്താണ് ഇത് ബ്ലോക്കായല്ലോ.
ലോറിയൊക്കെ ഓട്ടിക്കണ ഒരു ടഫ് ജോബാണ് കേട്ടോ. ഓ, വണ്ടി ഓഫായി. ഇതാണ് ഈ വണ്ടിയുടെ ഒരു പ്രശ്നം. വണ്ടി ആ അതാ വീണ്ടും ഓഫായി കേട്ടോ. ഈ വണ്ടി ആൾ ശരിയല്ലല്ലോടേ, അപ്പോഴപ്പോഴേ ഓഫാണ്. ഈ സെക്കൻഡ് ഗിയറിൽ കിടക്കുമ്പോഴൊക്കെ നമ്മൾ ക്ലച്ച് പിടിച്ച് ഒന്ന് നിർത്തുകയോ ഇല്ലെങ്കിൽ ചെറുതായിട്ട് സ്ലോ ആകുമ്പോഴോ വണ്ടി ഓഫായി പോകും. സോ അതാണ് ഈ വണ്ടി. അത്ര ബിൽഡ് ക്വാളിറ്റി ഇല്ല. അപ്പം നമുക്കിനി വേറൊരു ദിവസം കാണാം. എൻഡ് ചെയ്യാൻ സമയമായി. അപ്പോൾ see you all in the next video. Bye. വണ്ടിയൊക്കെ നല്ല ചെളിയായിട്ടോ, കഴുകാൻ സമയമായി. ബൈ.